അല്ല മോനെ, ഇതെന്താ പരിപാടി? എന്താ ഏ ഇതെന്താ
ഇതെന്താ പരിപാടി?
ഇതോ
പരിപാടി?
എന്താ പരിപാടി?
ഇതോ ഞാനേ റോട്ടിലെ കുണ്ടടയ്ക്കാണ്.
കുണ്ട്
കുണ്ടടക്കേ?
കുണ്ടടയ്ക്ക.
കുണ്ടടക്കിയ?
ആ, എന്നെ മനസ്സിലായില്ല?
നിങ്ങളാരാണ്? ഇല്ല, മനസ്സിലായില്ല.
ഏ
കണ്ടിട്ട് മനസ്സിലായില്ല?
ഇല്ലില്ല.
ഇല്ലയാ?
എടോ ഞാൻ കാലിനാടോ കാലേ.
കാല? ഏത് കാലേ?
തറവാട്ട് പേര് ഇനീഷ്യലൊന്നുമില്ലടോ, ഈ ലോകത്ത് ഓരോരോ കാലുള്ളൂ.
ആ, നിങ്ങളാ?
ആ സാക്ഷാ കാലിനാ ഞാൻ.
ആ, എന്നിട്ടിപ്പോ ഇവിടെ എന്താ ചെയ്യുന്ന പറഞ്ഞ്?
ഇതാണ് കാലേ. ഇവിടെ എന്താ ചെയ്യണ്?
ഇവിടെ ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇത്
ഉം.
ആ
പരലോകത്തിരിക്കുന്ന ഞാൻ വരണ്ടേ എന്ന് ഇവിടുത്തെ കുണ്ടും കുഴി അടയ്ക്കേ.
ആ ആ
ആ
എനിക്ക് വേറെ പണിയില്ലായിട്ടൊന്നല്ല, ഇവിടെ എത്രമാത്രം അപകടങ്ങളാണ് നടക്കുന്നത്.
ഉം.
അവിടെ അല്ലെങ്കിലേ ആള് ഫുള്ളാ.
ആണോ?
കഴിഞ്ഞ ആഴ്ച കൊണ്ട് ഇവിടെ ഒരാൾ മരിച്ചിട്ടുള്ളൂ. അധികാരികൾ നോക്കില്ല, നാട്ടുകാർ നോക്കില്ല, വേറെ ആരും നോക്കില്ല.
ആ ആ ആ ആ
എനിക്കേതായാലും പണിയില്ല, പിന്നെ അവിടേക്ക് കൊണ്ടാവാനുള്ള സ്ഥലമില്ല. അപ്പൊ ഞാൻ ഇവിടുത്തെ കുണ്ടും കുഴിയൊക്കെ നടക്കാന്ന് വിചാരിച്ച്.
ആ ആ
എന്തേ
ആ
ആ
നിങ്ങൾ കൂടുന്നുണ്ടോ?
ആ അതിനിപ്പോ എന്താ?
ആ ഇനിയിപ്പോ നമ്മൾ കൂടാലോ.
ആ വരി.
അല്ല, ഇങ്ങനെ മതിയോ?
ആ അങ്ങനെ മതി.
ആ അതുപോരെ.
മറക്കാതെ കാണണേ.